എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
കൊപ്പത്തുകാരുടെ യാത്രാ ദുരിതത്തിന് ഇനിയും അറുതിയായിട്ടില്ല. മഴക്കാലം കൂടിയെത്തിയതോടെ ബസ് കാത്തിരിപ്പ് കേന്ദ്രമില്ലാതെ ഏറെ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ് കൊപ്പത്തെത്തുന്ന യാത്രക്കാർ. വർഷങ്ങളായി കൊപ്പത്തെ യാത്രക്കാർ നേരിടുന്ന ഒരു പ്രധാന ബുദ്ധിമുട്ടാണ് കൊപ്പത്തെവിടെയും ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഇല്ല എന്നുള്ളത്. ആകെ കാത്തിരിപ്പ് കേന്ദ്രമുള്ള koppam pattambi പാതയിലാകട്ടെ ബസ്സുകൾ നിർത്തുന്നുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. റോഡ് നവീകരണ പ്രവൃത്തികൾ മുഴുവനായതിനുശേഷം ബസ് സ്റ്റോപ്പ് പണിയാമെന്നാണ് അധികാരികൾക്ക് പറയാനുള്ളത്. എന്നാൽ ഈ ന്യായീകരണം കൊണ്ട് നവീകരണവുമില്ല, ബസ് കാത്തിരിപ്പ് കേന്ദ്രവുമില്ല എന്നതാണ് വസ്തുത.
ഇനി വരുന്നത് വർഷക്കാലമാണ്. പ്രത്യേകിച്ച് നമ്മളെ perinthalmanna റോഡിന്, അതുപോലെ മുളയങ്കാവ് റോഡിന്, pattambi റോഡിന്, ചെർപ്പുളശ്ശേരി റോഡിന്, ഇവിടെയൊക്കെ സ്കൂൾ കുട്ടികൾ ബസ് വെയിറ്റ് നിൽക്കുന്നതാണ്. ഈ നാല് റോഡിലും ബസ് ഷെഡില്ല. കുട്ടികൾക്ക് വർഷക്കാലത്ത് മഴ പെയ്തുകൊണ്ട് ഇവിടെ നിൽക്കണം. ഇവിടെ ആകെ ഇരിക്കാനുള്ളതൊരു ഇരിപ്പിടമല്ലത്. മഴ പെയ്ത് കഴിഞ്ഞാൽ പ്രായ ആൾക്കാർക്ക് കയറി ഇരിക്കാനൊരു സ്ഥലമല്ല. ബസ് എവിടെ നിർത്തുകയെന്ന് ബസ്സുകാർക്ക് പോലും അറിയില്ല. അങ്ങനത്തെ ഒരു കണ്ടീഷനാണ് ഇവിടെ ഉള്ളത്.
ഇപ്പോൾ ബസ് നിർത്തുകയാണെങ്കിൽ തന്നെ എവിടെ ആവും? ഈ വയസ്സായ ആൾക്കാർ ഇവിടുന്ന് ചെല്ലുമ്പോഴത്തേന് ബസ് അവിടെ നിന്ന് എടുത്ത് പോകും. പിന്നെ മഴയാണെങ്കിൽ പറയും വേണ്ട, അവർക്ക് ഇവിടുന്ന് നീച്ച് പോകാനോ ചിലപ്പോൾ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ എന്താ പറയാനുള്ളത് വെച്ചാൽ ഈ നാല് റോഡുമേ നമുക്കൊരു ബസ് സ്റ്റോപ്പിന് നല്ലൊരു ഷെഡ്, അതിൽ കുറച്ച് കുടിവെള്ളം, അങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയൊരു ഉപകാരമായി മാറി. അത് ഈ നാട്ടിൽ നമ്മൾ പൊതുവെ സംസാരിച്ചിരുന്ന കാര്യമാണ്, പിന്നെ അതങ്ങനെ വിട്ടുപോയി. അത്രേ ഉള്ളൂ നമുക്ക് പറയാനുള്ളത്. ഇവിടെ നല്ലൊരു വെയിറ്റിംഗ് ഷെഡ് ഈ നാല് റോഡുമേ, pattambi റോഡുമേ, koppam road, Perinthalmanna road, Cherpulassery എല്ലാ റോഡ്, നല്ല നാല് റോഡുമേ നല്ലൊരു ബസ് സ്റ്റോപ്പ്, നല്ലൊരു വെയിറ്റിംഗ് ഷെഡ്. ഇനിയിപ്പോൾ സ്കൂൾ തുറന്നാലാണ് ഈ കുട്ടികൾക്കും തന്നെ, അവർ ഈ കുട്ടികൾ ബസ് കാത്തിക്കുമ്പോൾ അവർക്കും നേരങ്ങത്തിൽ നിൽക്കാനും എല്ലാത്തിനും ഒരു സൗകര്യമുള്ളൊരു bus stop.
Bus waiting centre മാത്രം പോരാ, ഇവിടെ വൃത്തിയാക്കും വേണം. ഇവിടെ സ്കൂൾ കുട്ടികൾ നിൽക്കുമ്പോൾ ആകെ ചളിപിളിയായിരിക്കും. ഇനി വർഷക്കാലം വന്നു കഴിഞ്ഞാൽ വെള്ളം എങ്ങനെ വരിക എന്നുള്ളത് ആർക്കും പറയാൻ കഴിയില്ല. അപ്പോൾ ഇവിടെ ആദ്യം ക്ലീൻ ചെയ്യണം, ഇവിടെ ടാർ ചെയ്യണം, അതിന് ശേഷം വേണം ബസ് വെയിറ്റിംഗ് സെൻറ്റർ ഉണ്ടാക്കാൻ.
കടുത്ത വേനലിൽ ഒരു തണല് പോലുമില്ലാതെ യാത്രക്കാർ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടുന്നു. ഇപ്പോഴിതാ മഴ തുടങ്ങിയപ്പോൾ യാത്രക്കാരുടെ ബുദ്ധിമുട്ട് കൂടി വരികയാണ്.
കുട്ടികൾ സ്കൂളിലേക്കൊക്കെ പോണ കുട്ടികളും യാത്രക്കാരും ഒക്കെ ഇവിടെ ഒരുപാട് വന്ന് നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ എന്താണ് ബസ് സ്റ്റോപ്പ് ഇല്ലാത്തത് നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. ഇപ്പം തന്നെ മഴ പെയ്തപ്പോൾ കണ്ടില്ല ആൾക്കാർ ഇങ്ങനെ അവിടെ ഇവിടെ കടയുടെ മുന്നിലും ഒക്കെ നിർത്തിയിട്ട് കടക്കാർക്കും അപ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. മഴ പെയ്താൽ കൂടുതൽ കൂടുതൽ ആൾക്കാരുണ്ടാവില്ലേ യാത്രക്കാരായിട്ട്, സ്കൂൾ കുട്ടികളും കോളേജ് കുട്ടികളും യാത്രക്കാരും എല്ലാവരുമായിട്ട് എല്ലാവർക്കും നല്ല ബുദ്ധിമുട്ട് തന്നെയാണ് ഇവിടെ ബസ് സ്റ്റോപ്പ് ഇല്ലാത്തത്. ഉണ്ടായിരുന്നു, അതെങ്ങനെ
ഇവിടെ ഒരുപാട് കാലങ്ങളായിട്ട് ബസ് സ്റ്റോപ്പ്
ബസ് സ്റ്റോപ്പ് ഇല്ല ഇവിടെ കുറച്ച് കാലമായിട്ട്. ബസ് സ്റ്റോപ്പ് അത്യാവശ്യം തന്നെയാണ്.
കുടയില്ലാത്ത യാത്രക്കാർ കടകൾക്ക് മുന്നിലേക്ക് കയറി നിൽക്കുമ്പോൾ അത് വ്യാപാരികൾക്കും ബുദ്ധിമുട്ടാണ്. ഇനി സ്കൂളുകൾ തുറന്നാൽ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാവും. എത്രയും പെട്ടെന്ന് ഇതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്ന അപേക്ഷയാണ് യാത്രക്കാർക്കുള്ളത്.
നമുക്ക് ബുദ്ധിമുട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മഴ ആൾക്കാർ വെയിറ്റ് ചെയ്യാൻ ഇവിടെ കഴിയുന്നില്ല. വെയിലാണെങ്കിൽ വെയിലത്ത് വന്നിരിക്കണം, മഴയാണെങ്കിൽ മഴയത്ത് വന്നിരിക്കണം. അതന്നെ അവസ്ഥ ഇവിടുത്തെ. വണ്ടി
മഴക്കാലാവുമ്പോൾ കുട്ടികൾക്ക്
കുട്ടികളും ഇവരൊക്കെ പാടെ ഇപ്പോൾ അവിടെയും ഇവിടെയും കടത്തിണ്ണയിലൊക്കെ കയറിയിരിക്കലാണ്. ബസ്സിൽ കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കുട്ടികൾക്കും ഇവർക്കൊക്കെ. ഇനിയിപ്പോൾ സ്കൂളും കൂടിയും തുറന്നു കഴിഞ്ഞാൽ പിന്നെ പറയും വേണ്ട, അത്രയും കുട്ടികളും ജനങ്ങളും ആൾ കാത്തിരിക്കാവും വെയിലത്ത് അല്ലെങ്കിൽ മഴയത്ത്.